ആയിരം കോടി രൂപ ബജറ്റിൽ ഒരു ഇന്ത്യൻ സിനിമ. കുറച്ചു കാലം മുമ്പ് വരെ ഇത് ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെയും സിനിമാ ലോകത്തിന്റെയും തന്നെ സ്വപ്നം മാത്രമായിരുന്നു. എന്നാലിപ്പോൾ ഒരു മലയാള സിനിമ ആയിരം കോടി ബജറ്റിൽ ഒരുങ്ങുകയാണ്. എല്ലാ മലയാളികൾക്കും അഭിമാനത്തിന്റെ നിമിഷവും. ആ സിനിമ എം ടിയുടെ രണ്ടാം ഊഴം. സംവിധാനം ചെയ്യുന്നത് ശ്രീകുമാർ മേനോൻ. മഹാഭാരതം എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. നൂറോളം ഭാഷകളിൽ ചിത്രം റിലീസാകും. ഇന്ത്യൻ വിദേശ ഭാഷകളിൽ എത്തുന്ന സിനിമയ്ക്ക് എല്ലാ ഭാഷകളിലും മഹാഭാരതം എന്ന് തന്നെയായിരിക്കും പേര്. Mohanlal ഈ സിനിമയ്ക്കായി ഓപ്പൺ ഡേറ്റ് നൽകിയിരിക്കുന്നതായാണ് സൂചന. രണ്ട് ഭാഗങ്ങളായാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. രണ്ട് ഭാഗത്തിലുമായി Mohanlal ഇന് ഈ പ്രോജക്റ്റിൽ അമ്പത് കോടി രൂപയായിരിക്കും പ്രതിഫലമെന്നാണ് സൂചനകൾ. മാത്രമല്ല, ലാഭവിഹിതം, വിതരണാവകാശം തുടങ്ങിയ രീതി കൂടി പരിഗണിക്കുമ്പോൾ പ്രതിഫലം ഇനിയും കൂടാം. MT രചിച്ച ബൃഹത്തായ തിരക്കഥയിൽ നൂറുകണക്കിന് കഥാപാത്രങ്ങളുണ്ട്. ഭീമസേനന്റെ കാഴ്ചപ്പാടിലൂടെ പറയുന്ന കഥ. ഭീമസേനനായി Mohanlal എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതും വലിയ താരങ്ങൾ തന്നെയായിരിക്കും. മഞ്ജു വാര്യരായിരിക്കും നായിക. പഴയ മലയാള സിനിമയുടെ കണക്കുകളും ബജറ്റുകളും എല്ലാം മാറിമറിയുകയാണ്. ഇനിയുള്ള കാലം വമ്പൻ ബജറ്റുള്ള വമ്പൻ സിനിമകൾ തന്നെയായിരിക്കും.